നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊലുസു പണിയിച്ച് പ്രാർത്ഥിച്ചാൽ സന്താനവരമേകുന്ന കൃഷ്ണനുള്ള ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ദക്ഷിണ ഗോകുലം എന്നാണ് കുംഭകോണത്തിനടുത്തുള്ള ഊത്തുക്കാട് എന്ന പുണ്യസ്ഥലം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടുത്തെ അതിപുരാതനവും ഐതിഹ്യ പെരുമയാർന്നതുമായ ക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ കാളിയ നർത്തനം ചെയ്യുന്ന ഭാവത്തിൽ ബാലകൃഷ്ണനായിട്ട് ദർശനമരുളുന്നു. ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ കുടികൊള്ളുന്നത് ശ്രീദേവി ഭൂമിദേവി സമേതനായ വേദനാരായണനെങ്കിലും കാളിയ നർത്തന കൃഷ്ണന് ഇവിടെ പ്രാധാന്യം ലഭിച്ചതിനു പിന്നിൽ ഒരു പുരാണ കഥയുണ്ട്. യമുനാ നദിക്കരയിൽ ഗോപികമാർ ആടിപ്പാടി ഉല്ലസിക്കുമായിരുന്നു. ഗോപികമാരുടെ മാനസം കവർന്ന അമ്പാടിക്കണ്ണനും അവരിൽ ഒരാളായിരുന്നു. അക്കാലത്ത് യമുനാ നദിയിൽ കാളിയൻ എന്ന അഞ്ചു തലയുള്ള ഒരു സർപ്പം വസിച്ചിരുന്നു. അതിൻ്റെ കൊടും വിഷത്തിൻ്റെ കാഠിന്യം താങ്ങാനാവാതെ യമുനയുടെ കരയിലെ പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങിയിരുന്നു. പുല്ലും ചെടിയും വൃക്ഷങ്ങളുമൊക്കെ കരിഞ്ഞുണങ്ങി ഒരു കടമ്പ വൃക്ഷം ഒഴികെയുള്ള മറ്റു സസ്യജാലങ്ങളെല്ലാം കരിഞ്ഞു നശിച്ചു. ഒരിക്കൽ കൃഷ്ണൻ തൻ്റെ കൂട്ടുകാരുമൊത്ത് പന്ത് കളിച്ചുകൊണ്ടിരിക്കെ പന്ത് നദിയിൽ വീണു. നദിയിൽ വീണ പന്ത് എങ്ങനെ എടുക്കുമെന്ന് ആലോചിച്ച് ബാലന്മാർ ഒന്നടങ്കം ഭയചകിതരായി. പക്ഷേ കൃഷ്ണൻ ഒട്ടും ആലോചിക്കാതെ കടമ്പ മരത്തിൽ കയറി അതിൽ നിന്നും നദിയിലേക്ക് എടുത്തു ചാടി. ഇത് കണ്ട ഗോപികമാരും ഭയന്നു. കാളിയന്റെ ഉഗ്രവിഷത്തെ അതിജീവിക്കുവാൻ കൃഷ്ണന് കഴിയുമോ എന്ന് ചിന്തിച്ച് അവരും ദുഃഖിതരായി. ഇതിനിടയിലെ വെള്ളത്തിലെ ചലനം മനസ്സിലാക്കിയ കാളിയൻ തന്റെ വിശ്വരൂപം പുറത്തെടുത്തു. പക്ഷേ അത് കണ്ട് പേടിക്കാതെ കൃഷ്ണൻ സർപ്പത്തിന്റെ തലയിൽ കയറി നിന്ന് നൃത്തം ചെയ്ത് അതിൻ്റെ അട്ടഹാസത്തെ അടക്കി. ത്രിലോകങ്ങളെ വിസ്മയിപ്പിച്ച ഇതുപോലുള്ള കൃഷ്ണന്റെ ലീലകളെക്കുറിച്ച് നാരദൻ ലോകമെമ്പാടും ചെന്ന് എല്ലാ ജീവജാലങ്ങളോടും വിവരിച്ചു കൊണ്ടിരുന്നു. ഭൂലോകത്ത് ഊത്തുകാട്ടിൽ ഈശ്വരസേവയിൽ വ്യാപൃതനായിരുന്ന ദേവലോക പശുവായ കാമധേനുവും അതിൻ്റെ പൈതങ്ങളായിട്ടുള്ള നന്ദിനിയും പട്ടിയും ഈ കഥ കേട്ട് മെയ് മറന്നുപോയി. അവർക്കും കാളിയമർദ്ദനം കാണണമെന്നും ഭഗവാനെ ദർശിച്ച് ആ ഓടക്കുഴൽ സംഗീതം കേൾക്കണമെന്നും അതിനുള്ള ഭാഗ്യം ലഭിക്കണമെന്നും പ്രാർത്ഥിച്ചു. ഗോമാതാവിന്റെ പ്രാർത്ഥന ചെവിക്കൊണ്ട ഭഗവാൻ ഊത്തുക്കാട്ടിലുള്ള നീരോടയുടെ മീതെ നിന്ന് കാളിയമർദ്ദന ദർശനത്തിന്റെ ഭാഗ്യം അവർക്ക് നൽകി. ഈ കഥ കേൾക്കാനിടയായ ചോഴ രാജാവാണ് പിൽക്കാലത്ത് കാളിയ നർത്തന രൂപത്തിലുള്ള കൃഷ്ണന് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ക്ഷേത്രത്തിൽ ശ്രീവേലി മൂർത്തിയായി കൃഷ്ണൻ രുക്മിണി സത്യഭാമ സമേതനായി ദർശനമരുളുന്നു. ഈ ശ്രീവേലി മൂർത്തിക്ക് വഴിപാടായി കൊലുസണിയിച്ച് പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യവും സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അത് അനുഭവ സാക്ഷ്യമാണ്. ഈ കൃഷ്ണൻ കുട്ടികൾക്ക് വിദ്യാദി കലകളിൽ പ്രാവീണ്യമേകുന്നു എന്നും ഇവിടെ വിശ്വസിക്കപ്പെടുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.